അവരുടേതായ രീതിയിൽ എന്നെ നാണം കെടുത്തിക്കോട്ടെ. പിന്നെ ആത്മഹത്യാ ഭീഷണി പിഴക്കുന്നെങ്കിൽ അതിന് അവർ ആത്മഹത്യ ചെയ്യുമെങ്കിൽ ഞാൻ പോയി അന്തസ്സായിട്ട് ജയിലിൽ കിടക്കും, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് മൂത്ത മോൾ എന്തായാലും എന്നെ വെറുത്ത്, എൻ്റെ മൂത്ത കുട്ടി എന്നെ നല്ല രീതിയിൽ വെറുത്ത്, ഞാൻ വസ്ത്രം മാറുന്നത് പോലാണ് ഞാൻ ഭർത്താക്കന്മാരെ മാറുന്നതെന്ന് അത് തെളിയിക്കട്ടെ. എനിക്ക് ഇതിനകത്ത് യഥാർത്ഥ സത്യം പറഞ്ഞാൽ മുതൽ കുറവാണ്. ഇതിനകത്ത് മുതൽ ഏകദേശം അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ എങ്ങനെ കൂട്ടിയാലും. പിന്നെ സുമിതയുടെ അക്കൗണ്ടിനകത്ത് അവർ പോസ്റ്റ് ഒട്ടിക്കുകയോ പിന്നെ അവരെൻ്റെ ആ അവരെൻ്റെ വീട്ടുപടിക്ക വന്നിരിക്കുമോ എന്ന് പറഞ്ഞു വന്നിരിക്കട്ടെ. സുമീരെ വീട്ടുപടിക്ക പോയിരുന്നിട്ട് അവർ ഇത്രയും ദിവസമായിട്ട് പൈസ മേടിച്ചോ? ഇല്ലല്ലേ. സുമി അവർ കണ്ടെത്തിയോ? സുമി ആ വീട്ടിനകത്തുണ്ടായിരുന്നല്ലേ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കുളത്തൂപ്പുഴ പതിനൊന്നാം മൈലിലാണ്. പതിനൊന്നാം മൈലിൽ നരേന്ദ്രമോദിയുടെ ഒരു ലോൺ, ആ, ഒരു കോടികൾ തട്ടിപ്പ് നടത്തി സമൂഹ മാധ്യമങ്ങളിലെല്ലാം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കേസാണ്. വീടിന് മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കുന്നു, ഭർത്താക്കന്മാരെ ഏഹ്, തുണി മാറുന്നത് പോലെ മാറുന്നു. അങ്ങനെ വളരെ വളരെ വൈറലായിട്ടുള്ള പല പല ന്യൂസുകളും വരുന്നുണ്ട്. അന്നേരം അതിന്റെ ഒന്നാം പ്രതിയായ ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ചേച്ചി അടുത്ത് നമുക്കൊന്ന് ചോദിക്കാം. ചേച്ചി നമസ്കാരം. എന്തായിരുന്നു സംഭവം കറക്റ്റായിട്ട്? ഇപ്പം ഒന്നാം പ്രതി ചേച്ചിയുടെ പേരെന്തെന്ന് പറയുന്നത് രമ്യ.
രമ്യ.
അത് രമ്യ ചേച്ചിക്ക് ഇതിനകത്ത് എന്തോ പറയാനുള്ളത്?
ഇത് എനിക്ക് ഒന്നും പറയാനില്ല. അവർ എനിക്ക് എൻ്റെ എനിക്ക് പലിശയ്ക്ക് തന്നു, ഞാൻ പൈസ മേടിച്ചു, പലിശ മേടിച്ച്. പക്ഷേ ഈ ലോണിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ലോൺ കിട്ടുമ്പം അവർക്ക് പൈസയും മുതലും പിന്നെ പലിശയെല്ലാം ചേർത്ത് ഈ ലോണിൽ നിന്നും കൂടെ കുറച്ച് പൈസ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇത് തന്നെ സംഭവം. പിന്നെ ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവരിങ്ങനെ അവിടെ ഇരിക്കുന്നതിനകത്തോ അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നതിനകത്തോ അല്ലെങ്കിൽ ഈ കേസ് കൊടുത്തതിനകത്തോ ഒന്നും അർത്ഥമില്ല. കാരണം നാൽപ്പത്തൊന്ന് ദിവസത്തെ അവധി മേടിച്ച് കുളത്തപ്പുഴ സി എയുടെ മുമ്പിൽ ഞാൻ എഴുതി വെച്ചതാണ് ഈ പൈസ. നാൽപ്പത്തൊന്ന് ദിവസം, അതായത് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി, നവംബർ പന്ത്രണ്ടാം തീയതി, നവംബർ ആറാം തീയതി, നവംബർ പന്ത്രണ്ടാം തീയതി വേറെ, നവംബർ ആറാം തീയതി ഞാൻ എഴുതി വെച്ചതാണ് ഈ പൈസ. അതായത് അവർക്ക് എത്ര ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ പലിശയില്ലാതെ മുതൽ മാത്രം കൊടുത്ത് ഇവരുടെ ബാധ്യത ഒഴിവാക്കാമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. അന്നേരം എന്തിനാ മേടിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ ലോൺ കിട്ടുമ്പം കൊടുക്കാമെന്ന് പറഞ്ഞ് പലിശയ്ക്ക് തന്നെയാണ് ഞാൻ എടുത്തത്. അതും കൊള്ള പലിശയ്ക്ക്, മാസത്തിൽ രണ്ട് പലിശയ്ക്ക്, ഈ രണ്ട് പലിശയ്ക്ക് തന്നെയാണ് എടുത്തത്. ഇനി അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ഇത് പലിശ അവരെൻ്റെ വീട്ടിൽ കയറി പലിശ മേടിക്കുന്നതിന് തെളിവുമുണ്ട്. തെളിവുണ്ടെന്ന് പറയാൻ അവരെൻ്റെ വീട്ടിൽ വരുന്ന ആൾക്കാർ മൊത്തവും കണ്ടുകൊണ്ടിരിക്കുവോ. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തിനാ ഇങ്ങനെ ഇവർ വരുന്നത്. അന്നേരം പറഞ്ഞ് അവർ ഞങ്ങൾ സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്ത് വരുവാന്ന്. മാസത്തിൽ രണ്ട് മൂന്നും പ്രാവശ്യം വീട്ടിൽ കയറി ഇറങ്ങും, അല്ലെങ്കിൽ ഡെയിലി കയറി ഇറങ്ങുവാണെങ്കിൽ പ്രശ്നമില്ല. മാസത്തിൽ രണ്ട് മൂന്നും പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് പലിശയ്ക്ക് തന്നെ അവർ വന്നത്. അതുപോലെ തന്നെ ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം മൂന്ന് ലക്ഷം രൂപ ജസീനി എന്ന് പറയുന്ന ചേച്ചി എൻ്റെ വീട്ടിൽ വന്ന് അടുക്കള വഴി വന്ന് മേടിച്ചുകൊണ്ട് പോയത്. അത് ഞാൻ സുമീരെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്നാണ് ആ പൈസ ഞാൻ മേടിച്ചേക്കുന്നത്. സുമിത എന്ന് പറയുന്ന സു കോടികൾ കൊണ്ടുപോയെന്ന് പറഞ്ഞ സുമിതയുടെ ഒരു മാമൻ്റെ മോക്കളുടെ കയ്യിൽ നിന്നാണ് ഞാൻ പൈസ മേടിച്ചത്. ആ കൊച്ചിൻ്റെ പേരൊന്നും പറയാൻ പറ്റത്തില്ല. ആ കൊച്ചാണ് എന്നെ സഹായിച്ച് ഈ മൂന്ന് ലക്ഷം രൂപ. അവരെന്ന് വെച്ചാൽ അവർ കേസിനൊന്നും പോകുന്നില്ല, അവർക്ക് പൈസ മതി, സ്വർണ്ണത്തിന് മുത്തൂറ്റിലടയ്ക്കാൻ, ചന്തമുക്കിൽ അഞ്ച് ചന്തമുക്കിലുള്ള മുത്തൂറ്റി അടയ്ക്കാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി സമ്മാനപ്പെടു, വെള്ളിയാഴ്ച വ്യാഴാഴ്ച ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അവർ ബുധനാഴ്ച ഇടന്ന് എൻ്റെ അടുത്ത് വന്നു. ബുധനാഴ്ച ഇടന്ന് എൻ്റെ അടുത്ത് വന്ന് പൈസയും മേടിച്ചുകൊണ്ട് പോയി. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് എന്തായാലും അവർക്ക് ഇനി പൈസ കൊടുക്കാൻ തയ്യാറാ തയ്യാറല്ല തയ്യാറല്ലെന്ന് പറഞ്ഞാൽ ഇത് കോടതി പോയി. ഇനി കോടതിയിൽ നിന്ന് അവർ പൈസ മേടിച്ചോട്ടെ.
ഈ ഒരു സംഭവത്തിൽ ചേച്ചി എങ്ങനെ വന്നു പെട്ടത്?
ഞാൻ ആ പെട്ടെന്ന് പറയും, പിന്നെ ഇവർ പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരാന്ന് ഞാൻ അറിഞ്ഞു. ഈ ലിഷ പ്രകാശും ഈ പിന്നെ ഈ ഈ ജസീന ദേവി എന്ന് പറയുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. അങ്ങനെ എൻ്റെ മോക്കുള്ള ആദ്യത്തെ ബർത്ത്ഡേക്ക് ഇവരെല്ലാം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരുടെ ഈ പൈസയുടെ കാര്യം സംസാരിച്ച്, ഈ ലോണിൻ്റെ കാര്യം അവർക്ക് സംസാരിച്ചു. അന്നേരം അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ലോണ് കിട്ടിയാൽ ഞങ്ങൾക്ക് കൂടെ തരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയാൽ തരാം, ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ഉണ്ട്, കിട്ടിയാൽ നിങ്ങൾക്ക് കൂടെ തരാമെന്ന് പറഞ്ഞു. അവർ ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നെന്ന് പറഞ്ഞു. അന്നേരം എഴുപത് കൊടുത്തേക്കുന്ന അമ്പത് ലക്ഷത്തിനാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപ പിന്നെ ഞാൻ കൊടുത്തത്. ഈ അമ്പത് ലക്ഷം രൂപയ്ക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ തരുന്നെന്ന് പറഞ്ഞാൽ എന്ത് എന്ത് അർത്ഥം? അവർക്ക് ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടി? അവരെനിക്ക് പലിശയ്ക്ക് തന്നെ മാസത്തിൽ രണ്ട് രൂപ രണ്ട് പലിശയ്ക്ക് രണ്ട് പതിനഞ്ച് മുപ്പത് രണ്ട് ഡേറ്റ് പലിശയ്ക്ക് തന്നെ ഇവർ തന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ എഴുപ അമ്പത് ലക്ഷം രൂപയുടെ ലോണിന് അവർ എഴുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കി. അതുപോലെ തന്നെ ലിഷ പ്രകാശ് മുപ്പത് ലക്ഷം രൂപ ചിലവാക്കി. അതുപോലെ തന്നെ ദരി അവരും മുപ്പത് ലക്ഷം രൂപ ചിലവാക്കി. അങ്ങനെ എല്ലാവരും ലക്ഷക്കണക്കിന്. ആ ഇരിക്കുന്ന ഉമാവതി എന്ന് പറഞ്ഞ ആ വെളുത്ത പൊക്കം കുറഞ്ഞ ചേച്ചി, ആ ചേച്ചിക്ക് ഞാൻ ഏഴ് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അത് ഈ നാലേ മുക്കാൽ ലക്ഷം രൂപ അവർ വന്ന് മേടിച്ചു കൊണ്ടുപോയി. നാല് ലക്ഷത്തി നാൽപ്പത്തി എത്രയോ രൂപ അവർ രണ്ട് ട്രിപ്പായിട്ട് മേടിച്ചിട്ട് ഈ പൈസ മേടിക്കാൻ അവർ വീട്ടിൽ വരുമ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ വന്നേ? അന്നേരം ഇവരൊരു ബ്ലൗസ് ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് പറഞ്ഞ്, ഞാൻ തുണി തയ്ക്കാൻ രമ്യ അടുത്ത് വന്നേ. അന്നേരം രമ്യക്ക് ഇപ്പം കാലിന് പ്രശ്നമായിട്ട് തയ്ക്കുന്നില്ല, എനിക്ക് കാല് വേദനയായിരുന്നു ഇടയ്ക്ക് വെച്ച്, തയ്ക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഇല്ല രമ്യ തയ്ക്കും തയ്ക്കുമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ തിരുവനന്തപുരത്ത് എന്തൊരു ആവശ്യമായിട്ട് ഞാൻ പോയേക്കുമായിരുന്നു. അതും എൻ്റെ ജോലിയുടെ ഭാഗം, പാർലറിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പോയത്. പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായി ഞാൻ ഇവർക്ക് പൈസ വെച്ചേക്കുമല്ലേ, എനിക്കറിയാലോ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന്. അവർ പറഞ്ഞു അക്കൗണ്ട് വഴി വര തരണ്ട, അക്കൗണ്ട് വഴി ഇട്ടാൽ ഇവർക്ക് സൊസൈറ്റി ലോൺ ഉണ്ടായിട്ട് പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ ചേച്ചി കയ്യിൽ തരാം, ബാക്കിക്ക് ചേച്ചിക്ക് ഒരു ആറ് മാസത്തെ അവധിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഒരു വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു വെള്ളിയാഴ്ചയായിട്ട് പൈസ ഞാൻ തരത്തില്ല, ചേച്ചി വൈകിട്ട് വാന്ന് പറഞ്ഞു. സന്ധ്യയ്ക്ക് അവരും അവരുടെ ഇളയ മോനും, അവരുടെ മൂത്ത മോൻ ഗൾഫിൽ നിന്ന് വന്ന് നിൽക്കുന്ന സമയമായിരുന്നു, ഇളയ മോനും കൂടെ വന്ന് ഈ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അവരെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി. ഇതും സത്യമായിട്ടുള്ള കാര്യം. പിന്നെ ഇവരെല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പലിശ തന്നിട്ടുണ്ട്. ഉള്ള കാര്യം ഞാൻ സത്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ അവരെന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്നിട്ടും ബാക്കി എല്ലാ എമൗണ്ടിനും കൂടെ ചേർത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധി ഞാൻ മേടിച്ചവരുടെ കയ്യിൽ നിന്ന്. നാൽപ്പത്തഞ്ച് ദിവസം അവധി കുളത്തപ്പുഴ സി എ അനീഷ് സാറിൻ്റെ ഇതിനകത്ത് ജാമ്യത്തിലാണ് ഞാൻ മേടിച്ചത്. അനീഷ് സാറും കൂടെ നിന്നാണ് ഈ പൈസയ്ക്ക് സംസാരിച്ച് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് ഈ പൈസ ഏർപ്പാട് തീർക്കത്തില്ല, നിങ്ങൾ പുറത്ത് പോയി എഗ്രിമെൻ്റ് എഴുതാൻ പറഞ്ഞു. പുറത്ത് പോയി എഗ്രിമെൻ്റ് എഴുതി സാറിനെ കാണിച്ച് പിന്നെ അങ്ങനെ ഇതെല്ലാം സമ്മതിച്ച് ഇറങ്ങി വന്ന് പിറ്റേന്ന് അവർ എഫ് I R ഇട്ട് എനിക്ക്. അന്നേരം നാൽപ്പത്തഞ്ച് ദിവസം അവധി പോയിട്ട് ഒരു ദിവസം അവധി ഇവർ എല്ലാവരും കൂടെ തീരുമാനിച്ച് ഞാനങ്ങ് ഗൾഫിൽ പോവുകയാണ്. ഞാനങ്ങ് ഗൾഫിൽ പോകുന്നു, വേറെ ആരുടെ ഞാൻ ഒളിച്ചോടി പോകുന്നു, വേറെ ഏതോ പണച്ചാക്ക് എൻ്റെ ഭർത്താവായിട്ട് വരുന്നു.
ചേച്ചിക്ക് ആവശ്യം പോലെ ഭർത്താക്കന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
ആ എനിക്ക് ആണ്ട് പിന്നെ ഇന്നലെ ഒരു ചാനൽ ലൈവായിട്ട് വന്നല്ലേ, ഞാൻ വസ്ത്രം മാറുന്നത് പോലാണ് ഞാൻ ഭർത്താക്കന്മാരെ മാറുന്നതെന്ന്. അത് തെളിയിക്കട്ടെ. എനിക്ക് നിലവിൽ ഞാൻ ഒരു ഡിവോഴ്സ് കഴിഞ്ഞ് നിയമപരമായിട്ട് ബന്ധം വേർപെടുത്തി നിയമപരമായിട്ട് അടുത്ത കല്യാണവും കഴിച്ച ആളാണ്. നിയമപരമായിട്ട് എൻ്റെ വീട്ടുകാർ ഇച്ചിരി പിണങ്ങി നിൽക്കുന്നെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇത്രയും വിഷയം വന്നിട്ടും എൻ്റെ അമ്മാവിയമ്മ സ്വന്തം മോളേക്കായി കാര്യമായിട്ടാണ് ഇപ്പോഴും എന്നെ നോക്കുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്നുകൊണ്ട് അവരെ സോപ്പിടുവല്ല, യഥാർത്ഥ വാസ്തവമാണ് ഞാൻ പറയുന്നത്. ഇനി എന്ത് പ്രശ്നം വന്നാലും അവരെനിക്കൊപ്പം നിൽക്കും. ആദ്യമൊക്കെ വഴക്ക് പറയും, കാരണം അവർ പഴയ ആൾക്കാരാണ്. ആദ്യമൊക്കെ ഇത്തിരി വഴക്ക് പറയും, ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ അമ്മായിയപ്പ ഇന്ന് ഈ നിമിഷം വരെ ചോദിച്ചില്ല, മോളെ നീ എന്തിനാ ഈ പൈസ മേടിച്ചത്? കാരണം അവർക്കറിയാം ഇതിനകത്തൊരു സത്യം ഉണ്ടെന്ന്. മറ്റേ രണ്ട് എൻ്റെ ഹസ്ബൻഡ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതികൾ എന്തുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങിയില്ല? എന്തുകൊണ്ട് അവരിപ്പോഴും മാറി? സുമി ഇപ്പോഴും എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? സുമിക്ക് എന്തുകൊണ്ട് ഇപ്പോഴും ജാമ്യം നിഷേധിച്ച്? എന്നിൽ എന്തോ ഒരു സത്യം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാരണം ഈ എൻ്റെ ഇച്ചിരി മണി പൈസയല്ലേ ഇവർ തിന്നേക്കുന്നത് പലിശ ഇനത്തിൽ, അതൊരു സത്യമായിട്ടായിരിക്കാം. ഞാനിപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്. എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് രണ്ടെണ്ണത്തിനും ഞാൻ ജാമ്യം എടുത്ത്. എന്നിട്ട് തന്നെ അവരിന്ന് രാവിലെ പറയുന്നു ഒരു തരത്തിലും അവർ ഒത്തുതീർപ്പിന് തയ്യാറല്ല. അവരെ ആരും ഒത്തുതീർപ്പിന് വിളിച്ച്? ഞാനൊരിക്കലും അവരെ ഒത്തുതീർപ്പിന് വിളിക്കത്തില്ല. കാരണം ഇത് കോടതിയിൽ പോയി ഈ കേസ്. ഇനി അവർ കോടതിയിൽ നിന്ന് മേടിച്ചോട്ടെ. അവർ കോടതി എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര കോടി കെട്ടി വെക്കുന്നോ ആ പൈസ അവർക്ക് ഈ പെണ്ണുങ്ങൾക്ക് കൈമാറാൻ ഞാൻ തയ്യാറാണ് കോടതി മുഖാന്തരം. ഇനി പിന്നെ എൻ്റെ കൊച്ചിൻ്റെ ഫ്ലെക്സും ഫോട്ടോയും പതിനാല് വയസ്സുള്ള എൻ്റെ മോക്കുള്ള മോളെയും കൂടെ ചേർത്ത് ഫ്ലെക്സും ഫോട്ടോയും എല്ലാം സ്കൂളിലും അവർ താമസിക്കുന്ന വീട്ടിലും എൻ്റെ ആദ്യ ഹസ്ബൻഡിൻ്റെ കൂടാണ് എൻ്റെ മോള് നിൽക്കുന്നത്. എല്ലാം ഒട്ടിക്കുമെന്ന് പറഞ്ഞു. ഒട്ടിച്ചോട്ടെ, എനിക്ക് യാതൊരു വിഷമവും ഇല്ല. എന്നാലും ഇത് നിയമപരമായിട്ട് തന്നെ നേരിടാൻ ഞാൻ തയ്യാറാണ്. അവരൊട്ടിച്ചോട്ടെ. ഇനി ഇന്നലെ വരെ ഒരുപാട് ആൾക്കാർ ചാനലുകാരുടെ ആയാലും പിന്നെ ബന്ധുക്കളുടെ കൂടെ ആയാലും എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ആയാലും എല്ലാവരുടെ കൂടെ ഇവരുടെ മധ്യസ്ഥതയ്ക്ക് വെച്ച്. പക്ഷേ മെനഞ്ഞാന്ന് വരെ രണ്ട് ദിവസത്തിന് മുമ്പ് വരെ ഞാൻ ഈ പൈസ കൊടുക്കണം, ഇത് കോടതി പോയാലും ഞാൻ കൈനീട്ടി മേടിച്ച പൈസയാണല്ലോ എന്ന് വിചാരിച്ച് എന്തെങ്കിലും എൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവം വിറ്റിട്ടായാലും ഇവർക്ക് ഈ പൈസ കൊടുക്കണമെന്ന് തന്നെയായാലും സുമിയും കൂടെ ഇറങ്ങി വരട്ട്, വന്നിട്ട് നമുക്ക് അവർക്ക് ജാമ്യം കിട്ടുമ്പോൾ അവൾ രംഗത്ത് വരുമല്ലോ, ഇത് കൊടുക്കാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ നിന്നേ. പക്ഷേ ഇന്നലെ അവർ പറഞ്ഞ് ഞാൻ പതിനാല് വയസ്സുള്ള മോളെ ചന്തയെ കൊണ്ട് നിർത്തിയിട്ടാണ്, റോഡരുവി ഇറക്കി നിർത്തിയിട്ടാണ് ഞാൻ പോയതെന്ന് എൻ്റെ വിനു എന്ന് പറയുന്ന വ്യക്തിയാരുടെ. അത് വിനുവിൻ്റെ വീട്ടുകാർ പറയട്ടെ, അല്ലെങ്കിൽ ബിനു പറ ബിനു ഇപ്പം ജാമ്യത്തിൽ വരുമല്ലോ ഒരാഴ്ചയ്ക്ക്, ഞാൻ ബിനു ജാമ്യത്തിൽ വരും. ബിനു പറയട്ടെ ഞാൻ എങ്ങനെ ഒന്നിച്ച ഞങ്ങൾ ഒന്നിച്ചായതെന്ന്. ഇവരെന്തിന് എൻ്റെ കുടുംബകാര്യങ്ങൾ ഇതിനകത്ത് വലിച്ചത്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിന്? പൈസ ഏർപ്പാടാ, പൈസ മാത്രം അവർ സംസാരിക്കണമായിരുന്നു. അവർ പൈസ മാത്രമല്ല സംസാരിച്ചത്. ഇതാര് കേട്ടാലും വെറും തെരുവ് പെണ്ണുങ്ങളെക്കായി കഷ്ടമായിട്ടാണ് അവരെന്നെ തരം താഴ്ത്തിയത്. അതുകൊണ്ട് ഇനി അവരുമായിട്ട് യാതൊരു കോംപ്രമൈസിനും തയ്യാറല്ല. ജയിലിൽ പോയി കിടക്കാനും ഞാൻ തയ്യാറാണ്. അത് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് വെച്ച് നിർത്തി നിൽക്കുക. കാരണം എനിക്ക് രണ്ട് വയസ്സുള്ള ഒരു മോളുണ്ട്, അവൾക്ക് അച്ഛനുണ്ട്, അവൾക്കുള്ള അച്ഛൻ്റെ ആൾക്കാരുണ്ട്. അവർ നോക്കട്ടെ കുറച്ച് ദിവസം കുഞ്ഞിനെ. ഞാനിങ്ങനെ ഉറപ്പിച്ച് മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്ന കാര്യം. പിന്നെ അവർ ഫ്ലെക്സ് ഒട്ടിക്കുമെന്ന് പറഞ്ഞ് അത് ആ കുഞ്ഞ് ഒരു പതിനാല് പ്രായപൂർത്തിയാവാ പ്രായപൂർത്തിയായ ഒരു കുഞ്ഞാ അവള്. അവൾക്ക് പതിനേഴ് വയസ്സ് പോലും ഇല്ല. അവൾക്ക് വെറും പതിനാല് വയസ്സ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന. അത് ലിഷ പ്രകാശ് എന്ന് പറയുന്ന അവൾക്കുള്ള മോക്കളൂടെ മോൻ്റെ കൂടാണ് എൻ്റെ കുഞ്ഞും പഠിക്കുന്നത്. അന്നേരം ആ ഒരു കൊച്ചിനെ അവള് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത് പെടുത്തുന്നെങ്കിൽ അതിൻ്റെ ശിക്ഷ അവൾക്ക് കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. ഇനി
ഈ മുപ്പത് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കൊടുത്തെന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ ഫണ്ട് എവിടെ നിന്നായിരുന്നു?
എനിക്കോ, ഞാൻ ഈ സുമിത എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ നിന്നാണ് പൈസ മറിച്ചത്. സുമി അവിടുന്ന് അഞ്ചേന്ന് പലിശയ്ക്കാണ് എടുത്തത്. പക്ഷേ ഇത്രയും പലിശയില്ലായിരുന്നു. അവിടാണ് എനിക്ക് ചതിവ് പറ്റിയത്. അവൾ കുറച്ച് പൈസയ്ക്ക് എടുത്തുകൊണ്ട് കൂടിയ പലിശ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അതാണ് ഞാൻ ഈ ഭയങ്കര കടത്തിലോട്ട് പോയത്. അന്നേരം തുടക്കത്തിൽ അവൾക്ക് പറയായിരുന്നു, എടി പിന്നെ ഈ നാൽപ്പതിന് അത് അതായത് പത്ത് ദിവസത്തേക്ക് നാൽപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപയ്ക്ക്. അന്നേരം പത്ത് ലക്ഷം രൂപയായപ്പോൾ എത്ര രൂപയായി? അങ്ങനെയാണ് ഞാൻ ഈ ഭയങ്കര കടത്തിലോട്ട് പോയത്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഭയങ്കര കടക്കണിയിലാക്കി. ഇത് മൊത്തവും ഇതിനകത്ത് യഥാർത്ഥ സത്യം പറഞ്ഞാൽ മുതൽ കുറവാണ്. ഇതിനകത്ത് മുതൽ ഏകദേശം അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ എങ്ങനെ കൂട്ടിയാലും. പിന്നെ സുമിതയുടെ അക്കൗണ്ടിൽ ഞാൻ തൊണ്ണൂറ്റ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ഇട്ട് കൊടുത്തെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ചാനലായാലും പോലീസായാലും ആരായാലും പറയുന്നു, എൻ്റെ ഹസ്ബൻഡ് ഉൾപ്പെടെ പറയുന്നുണ്ട് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ. ഞങ്ങൾ തിരിച്ചും മറിച്ചും എല്ലാം കൂട്ടിയപ്പോഴും തൊണ്ണൂറ്റാറ് ലക്ഷത്തി സംതിങ് രൂപ, ഏകദേശം ഒരു കോടിക്കകത്ത് സുമീര അക്കൗണ്ടിൽ പോയിട്ടുണ്ട്. ആ പൈസ എൻ്റെ അറിവിൽ അവക്ക് ഞാനും അവളും കൂടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പലിശയ്ക്ക് എടുത്തതാണ്. അത് അവള് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ വേറെ ആരുടെ അക്കൗണ്ടിൽ ഇട്ട് പോയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ സുമിയായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഇല്ല. നേരിട്ട് കോണ്ടാക്ട് ഇല്ല, ഫോൺ വിളിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. എവളെ കാണാൻ എവള് സമ്മതിക്കത്തില്ല, സുമിയെ കാണാൻ സമ്മതിക്കത്തില്ല. ഞാൻ അവളുടെ കടയിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് പറയും, എടി അമ്മയുണ്ട്, അല്ലെങ്കിൽ കടയിൽ ആളുണ്ട്, നീ കയറി വരണ്ടാന്ന് പറയും. അന്നേരം എനിക്ക് അന്നേരം ഒന്നും ഡൗട്ട് അടിച്ചിട്ടില്ല. പിന്നെ എന്തരോ ഇനി എല്ലാം കോടതി തെളിയിക്കട്ടെ. ഇത്
പോലീസ് എന്താ എങ്ങനെ സമീപനം ചേച്ചി എടുത്തത്?
ആരാ പോലീസ്?
പോലീസ്
നല്ല പോലീസ് ആദ്യമൊക്കെ ഈ കള്ളി എന്ന ഒരു രീതിയിലാണ് പോലീസ് എൻ്റെ കൂടെ ഇടപെട്ടിട്ടുള്ളത്. പക്ഷെ പോകെ പോകെ പോലീസിന് മനസ്സിലായി ഞാൻ എനിക്ക് എവിടോ ചതിവ് പറ്റി. അവരത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇതിലായിരിക്കാം. പിന്നെ വലിയ സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല. ജാമ്യം എടുത്തല്ലോ, ഹൈക്കോടതിയിൽ നിന്നാണ് ഞാൻ ജാമ്യം എടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവരും വലുതായിട്ട് ഇതിനകത്ത് ഇതാവാത്തത്. പിന്നെ നല്ലൊരു അഡ്വക്കേറ്റിനെ വെച്ച് ഇതാക്ക കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. പിന്നെ ഇവരിനി കോടതി നിന്ന് എനിക്ക് ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. പോലീസ് എന്ത് ശിക്ഷ ഇതിനകത്ത് അവർ പോസ്റ്റ് ഒട്ടിക്കുകയോ പിന്നെ അവരെൻ്റെ ആ അവരെൻ്റെ വീട്ടുപടിക്ക വന്നിരിക്കുമോ എന്ന് പറഞ്ഞു. വന്നിരിക്കട്ടെ. സുമീരെ വീട്ടുപടിക്ക പോയിരുന്നിട്ട് അവർ ഇത്രയും ദിവസമായിട്ട് പൈസ മേടിച്ചോ? ഇല്ലല്ലേ. സുമി അവർ കണ്ടെത്തിയോ? സുമി ആ വീട്ടിനകത്തുണ്ടായിരുന്നല്ലേ? സുമി ആ വീട്ടിനകത്തുണ്ടായിരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്കറിയാം. കാരണം സുമിയെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. പതിനാല് വർഷം കൊണ്ട് സുമിയെ ഞാനും കൂടെ പരിചയമുണ്ട്. സുമി എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ എനിക്കിട്ടൊരു പണി പണിത് അവൾക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ ഞാൻ കൊടുക്കാനുണ്ടെന്ന്. ഞാൻ ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ എനിക്ക് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ തരാനില്ലേ? അന്നേരം അതിൽ കുറച്ചിട്ട് അങ്ങോട്ട് തന്ന് ബാക്കി തന്നാൽ മതി. ഇങ്ങനെയൊക്കെ കുറേ കഥകളുണ്ട് ഇതിനകത്ത്. പിന്നെ അവർ വീട്ടിൽ വന്നിരിക്കുക. അവരിന്ന് രണ്ട് മണിക്ക് ഫ്ലെക്സ് അടിച്ച് കുളത്തുപ്പുഴയായ കുളത്തൂപ്പുഴ മൊത്തവും ഒട്ടിക്കുമെന്ന് പറഞ്ഞു. ഒട്ടിച്ചോട്ടെ, എനിക്ക് അതിനകത്ത് എന്തായാലും നാറി മുട്ടൊപ്പം മുങ്ങിയ കുളിരത്തിലെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇനിയിപ്പം ഞാനും അത് തന്നെ ചെയ്യാൻ പോന്നെ. നാറിക്കോട്ടെ, എനിക്ക് യാതൊരു എൻ്റെ മാറ്റത്തിൽ തീരുമാനമില്ല.
ഞാൻ പ്രത്യേകിച്ച് തീരുമാനം
ഇത് കോടതി പോയതാ. ഇനി കോടതി കോടതി പോയ കേസ് ഒത്തുതീർപ്പിനോ മധ്യസ്ഥതയ്ക്കോ ചർച്ചയ്ക്കോ ഒന്നും ഞാൻ തയ്യാറല്ല. എൻ്റെ വക്കീൽ എന്ത് പറയുന്നോ അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. പിന്നെ നാണം അവർ അവരുടേതായ രീതിയിൽ എന്നെ നാണം കെടുത്തിക്കോട്ടെ. പിന്നെ ആത്മഹത്യാ ഭീഷണി പിഴക്കുന്നെങ്കിൽ അതിന് അവർ ആത്മഹത്യ ചെയ്യുമെങ്കിൽ ഞാൻ പോയി അന്തസ്സായിട്ട് ജയിലിൽ കിടക്കും, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് മൂത്ത മോൾ എന്തായാലും എന്നെ വെറുത്ത്, എൻ്റെ മൂത്ത കുട്ടി എന്നെ നല്ല രീതിയിൽ വെറുത്ത്. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന ഫ്ലെക്സോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അവൾ ജീവിച്ചിരിക്കത്തില്ല, അവൾ ആത്മഹത്യ ചെയ്യും. അതൊരു ഭീഷണിയല്ല, കാരണം അവൾക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അവൾ നല്ല നല്ല സ്മാർട്ടായിട്ടൊരു കുട്ടിയാണ്. പക്ഷേ കഴിഞ്ഞ പത്താം തീയതി മുതൽ, അതായത് നാട്ടുവാർത്തയിൽ ഈ വാർത്ത വന്നതിന് ശേഷം കുളിയും നനയ കാര്യങ്ങളോ ഒന്നുമില്ല, എൻ്റെ അടുത്ത് സംസാരിക്കത്തില്ല. ഞാൻ ഫോൺ ഒരു ഏഴും എട്ടും പ്രാവശ്യം വിളിക്കുമ്പോൾ എൻ്റെ അമ്മ ഫോൺ എടുക്കും. എൻ്റെ അമ്മ എന്നെ വെറുത്തതെന്ന് പറയാൻ ഈ ധനുജാദേവി എന്ന് പറയുന്ന സ്ത്രീ അവരെ വീട്ടിൽ പോയി തള്ളിയിട്ട് ഒരു പാവം പിടിച്ച അയ്യോ ഭാവി ഒരു ഹൃദ്രോഗിയാണ് എൻ്റെ അമ്മ. അവർക്ക് ഹാർട്ട് പേഷ്യൻ്റ്, ഒരു ദിവസം പന്ത്രണ്ട് ഗുളിക വരെ കഴിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. ആ രോഗിയാണെന്ന് നോക്കാതെ ഇവിടെ മിക്കവാറും ചാനലിനകത്തൊക്കെ ചാനലുകാർക്ക് എൻ്റെ അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് കൊടുത്ത് ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവർക്കത് മനസ്സിലാക്കാൻ ആ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പിടിച്ച് തള്ളാൻ അവർക്ക് മനസ്സ് തോന്നി. അമ്മ കേസിന് വഴക്കിനും ഒന്നും പോകത്തില്ല, അമ്മ പോകത്തില്ല. അമ്മയുടെ കോടതി നിയമവും എല്ലാം അമ്മയുടെ മനസ്സാണ്, സത്യമാണ്. അമ്മ എൻ്റെ അടുത്ത് എൻ്റെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് ഏതറ്റം വരെയും പോയി ഇതിനകത്ത് ആരാ കളിച്ചേക്കുന്നത്, ഇതിനകത്ത് ആരൊക്കെ ഈ പൈസ തിന്നിട്ടുണ്ട്, എല്ലാം കണ്ടുപിടിച്ച് നിൽക്കണം. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും അത് തന്നെ പറഞ്ഞേക്കുന്നത്. ഇപ്പോഴും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഈ പറഞ്ഞ കണക്ക് തുണി മാറുന്ന കണക്ക് ഭർത്താവിനെ മാറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അന്നേരം ഇനി ഞാനൊരു പുതിയ ഭർത്താവിനെ കണ്ടുപിടിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ, അന്നേരം മേടിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. എൻ്റെ തീരുമാനത്തിന് ഇനി ഒരു മാറ്റവും ഇല്ല. അവരെൻ്റെ വീട്ടിൽ വന്നിരുന്നാൽ എനിക്ക് പ്രശ്നമില്ല. അവർ വന്നിരുന്നാൽ എന്തുവാ, ഞാൻ അവരുടെ മുമ്പിൽ പോയി കൈ നീട്ടും, എനിക്കൂടെ ഒരു നേരത്തെ ആഹാരം തരാം. അവർ കാരണമല്ലേ എൻ്റെ ഭർത്താവ് എനിക്ക് ചിലവിന് തരാത്തത്. ഇന്ന് ഞാൻ റേഷനരി ഇട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. കോടികൾ പറ്റിച്ചെന്ന് പറയുന്നത് എൻ്റെ വീടൊന്ന് വന്ന് നോക്കിയാണ്. ഞാൻ കോടികൾ പറ്റിച്ചുകൊണ്ട് പോയിട്ട് ആ നല്ലൊരു ആ വീട്ടിൻ്റെ ചോ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാ, ഞങ്ങളുടെ മെമ്പർ ഉൾപ്പെടെ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാ, ഇത്രയും കോടികൾ പറ്റിച്ചപ്പോൾ നീ എന്തുകൊണ്ടാ വീട്ടിൻ്റെ ചോർച്ച മാറ്റാഞ്ഞ എന്താ? ഞാനൊരു കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത്, അതിൻ്റെ മുറ്റത്ത് അവർ വന്നിരുന്നോട്ടെ, യാതൊരു പ്രശ്നവും ഇല്ല എനിക്ക്. അവർ വന്നിരിക്കുമ്പോൾ എനിക്കൊരു കൂട്ടാവുമല്ലോ, ഒരു അന്തിക്കൂട്ടാവുമല്ലേ. അല്ലെങ്കിൽ ഞാൻ പേടിച്ച് വിറച്ച് ലൈറ്റ് പോലും ഇടാതാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും തൊട്ട് താഴെയുണ്ട്, അവരെന്നെ വഴക്ക് പറയും ലൈറ്റ് ഇടാത്തതിനും എല്ലാം. ഞാൻ പറയും എൻ്റെ വെട്ടം അണച്ച്, എൻ്റെ വീട്ടിലെ വെട്ടം എൻ്റെ ഏട്ടനായിരുന്നു, അവരത് അണച്ചല്ലേ. അവർ കാരണം ഒരു ഇവർക്കെല്ലാം അറിയാം ബിനു ഇതിനകത്ത് തീർത്തും നിരപരാധിയാണ്. അവരാരും അവരൊരാൾ ഈ പറഞ്ഞ ഈ പരാതി ആരോപിക്കുന്ന ഏതെങ്കിലും വ്യക്തി ബിനുവിൻ്റെ അക്കൗണ്ടിലോട്ട് ഒരു രൂപ പോലെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഇപ്പം പറഞ്ഞ ഈ അഞ്ച് കോടി ഇവിടെ വെക്കാൻ തയ്യാറാണ്. അഞ്ച് കോടി ഇവിടെ വെക്കാൻ തയ്യാറാണ്.
ഇവർ പറഞ്ഞു. പക്ഷേ ബിനുവിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ടതിൻ്റെ രേഖ അവർ കാണിക്കണം. പിന്നെ ബിനുവിൻ്റെ കയ്യിൽ കൊടുത്ത രേഖ കാണിക്കണം. ഇവരെല്ലാം പ്ലാൻ പ്ലാനിങ്ങും പ്രകാരമാണ്. കാരണം കൂട്ടുകാരുടെ അടുത്തെല്ലാം എൻ്റെ കൂട്ടുകാരെ എല്ലാം എൻ്റെ ഫോണിൽ കിടപ്പുണ്ടത്, കൂട്ടുകാരെ എല്ലാം വിളിച്ച് പറഞ്ഞേക്കുന്നത് ബിനുവും കൂടെ വന്നാണ്. ഞാനത് ഒരുപാട് ചാനലുകാർക്ക് അത് അയച്ചും കൊടുത്ത്. ഈ ധനുജാദേവി എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന കൂട്ടുകാരത്തെല്ലാം വിളിച്ച് പറയുന്ന, എടി നിങ്ങളും കൂടെ ബിനുവും കൂടെ വന്നാണ് പൈസ മേടിച്ചതെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചാനലിൽ പറയണം. പക്ഷേ അതിനകത്ത് സത്യസന്ധമായിട്ട് നിൽക്കുന്ന മൂന്നാല് പെണ്ണുങ്ങൾ പറഞ്ഞ് ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ പറയത്തില്ലെന്ന് പറഞ്ഞു. കാരണം ബിനുവിനെ തീർത്ത് നിരവധി ബിനു നമ്മളാ വീട്ടിൽ ചെല്ലുമ്പോഴും ബിനു ചോദിക്കുന്ന എന്തിനാ വരുന്നതെന്ന്. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ ബിനു ഇന്നതിനാ ബിനുവിൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത്രയും നമ്മളൊരു ഒരു പത്ത് ലക്ഷം രൂപയായിട്ട് പോലും ബിനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇനിയും പറയത്തില്ലെന്ന് പറഞ്ഞു. കാരണം ബിനു അറിയാത്ത കേസാണ്. അതുപോലെ തന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളെ വെല്ലുവിളിക്കുക, ബിനുവിൻ്റെ അക്കൗണ്ടിലോട്ടോ ബിനുവിൻ്റെ അനിയൻ എന്ന് പറയുന്ന വിനോദ് എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലോട്ടോ ഈ വിനു വിനോദോ ഈ രണ്ട് വ്യക്തികളിൽ ആരെങ്കിലും ഒരു വണ്ടിയാവട്ടെ അവരുടെ പൈസ കൊണ്ട്, എൻ്റെ പൈസയല്ല അവരുടെ പൈസ കൊണ്ട് ഒരു മുട്ടായിയുടെ മുതൽ മേടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ പറയുന്ന കോടികൾ ഞങ്ങൾ ഞങ്ങൾ കുടുംബക്കാർ വെക്കാൻ തയ്യാറാണ്. അത് ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. ആ പൈസ എങ്ങനെയാണെന്നോ എങ്ങനെ ഉണ്ടാക്കുന്നോ ഒന്നും അവർക്ക് അറിയണ്ട. കാരണം എൻ്റെ ഹാർട്ട് വിറ്റിട്ടായാലും എൻ്റെ ഹൃദയം വിറ്റിട്ടായാലും ആ പൈസ ഞാൻ അവർക്ക്, പക്ഷേ അവർ തെളിയിക്കണം. ബിനുവിൻ്റെ അക്കൗണ്ടിൽ അവർ പൈസ ഇട്ട് കൊടുക്കും. ബിനുവിൻ്റെ അക്കൗണ്ടിൽ വന്ന പൈസയുടെ രേഖ, അല്ലെങ്കിൽ ബിനുവിൻ്റെ കയ്യിൽ അവർ പൈസ കൊടുക്കണം. ഇവർക്ക് അറിയാം ബിനു ഇതിനകത്ത് നിരപരാധിയെന്ന് അവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയാം. പക്ഷേ അവരത് തെളിയിക്കാൻ, ഞാനത് എനിക്കറിയാം ബിനു ഇതിനകത്ത് തീർത്തും നിരപരാധിയെന്ന് അവർക്കറിയാം. പക്ഷെ അവർ ബിനുവിനെ പെടുത്തിക്കളഞ്ഞു. കാരണം ഇതിനകത്തൊരു പ്രതിയും കൂടെ വേണമല്ലോ. അതുകൊണ്ട് ബിനുവിനെ പെടുത്തിക്കളഞ്ഞ് ബിനു ഒളിവില. കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ പരസ്പരം കാണുന്നത് എന്നെ കണ്ടപ്പോഴും എൻ്റെ അടുത്ത് അവസാനമായിട്ട് പറഞ്ഞത് ഇതാണ്, ഞാൻ മാറി നിൽക്കുകയാണ്, ജാമ്യം കിട്ടിയാലും ഞാൻ വരത്തില്ല, ഞാൻ എന്തായാലും ഒരു വർഷത്തോളം ഇവിടുന്ന് എങ്ങനെയായാലും ഞാൻ മാറി നിൽക്കും, പക്ഷേ കേസിനും കാര്യങ്ങൾക്കും എല്ലാം ഞാൻ വരും. ഈ നാറ്റ കേസ് എനിക്ക് ഒരുപാട് മാനസിക പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. അതുപോലെ തന്നെ ഈ പെണ്ണുങ്ങൾ പറഞ്ഞ് എൻ്റെ മോളെ ഞാൻ ചന്തയിൽ കൊണ്ട് നിർത്തിയിട്ട് ബിനുവിൻ്റെ കൂടെ പോയെന്ന്. ബിനുവും ബിനുവിൻ്റെ വീട്ടുകാരും എൻ്റെ മോക്കളൂടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം. ബിനു പൊന്നുപോലാണ് ആ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് ബിനു നാല് വശമായിട്ട് ഈ കൊച്ചിനെ ഓടിച്ച് അടിക്കുമെന്ന്. ആ മോളും ബിനുവും കൂടെ ഉള്ള മാനസികമായിട്ടുള്ള അടുപ്പം ബിനുവിൻ്റെ വീട്ടുകാർക്കും ഞാൻ താമസിക്കുന്ന ex service E S M colony എന്ന് പറയുന്ന ആ നാട്ടുകാർക്കും അറിയാം. കാരണം ഞങ്ങൾ എവിടെ പോയാലും അവളാണ് ഞങ്ങളുടെ കാറിൻ്റെ മുൻസീറ്റിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ കാറ്, ഞങ്ങൾക്കൊരു കാറുണ്ട്, ബ്രസ കാറുണ്ട്. ഇവളുമാർ പറഞ്ഞു ആഡംബര കാറ് അവളുമാരുടെ പൈസ ഇട്ട് മേടിച്ചതാന്ന്. ഞങ്ങൾക്കൊരു വാഗണർ ഉണ്ടായിരുന്നു, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് അത് എക്സ്ചേഞ്ച് ചെയ്ത് ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതാണ് ആ പൈസ ഞങ്ങൾ മേടിച്ച് മാസം തോറും ബിനു ബിനുവിൻ്റെ അമ്മയുടെ കയ്യിൽ ആട്ടോ ഓടുന്ന പൈസ കൊണ്ട് കൊടുത്ത് എങ്ങനെയെങ്കിലും തട്ടിയും കൂട്ടി പതിനയ്യായിരം രൂപ വരെ ഒരു മാസം ആട്ടോ ഓടുന്ന പൈസ എടുക്കും. ബാക്കി പൈസ അമ്മയുടെ കയ്യിൽ നിന്ന് കടം മറിച്ചാണ് ഇരുപതിനായിരം രൂപ സി സി I C C ബാങ്കിൽ സി സി ഇടുന്നത്. പിന്നെ ഞങ്ങൾ ഈ കറങ്ങാൻ പോകുന്ന എടുക്കാൻ പോകുന്ന അവിടെ എല്ലാം പോകുന്ന പറയും. ആ പൈസയും ഞാൻ പറയാം, എല്ലാം ഇനി എന്തായാലും നാട്ടുകാർ അറിയണമല്ലോ. ബിനുവിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ, ബിനുവിന് I C C ബാങ്കിൽ വർഷങ്ങളുണ്ട്, അക്കൗണ്ടുണ്ട്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡിൽ മൂന്ന് ലക്ഷം രൂപ വരെ പിൻവലിക്കാം. ക്രെഡിറ്റ് കാർഡ് ഇട്ടാണ് ഞങ്ങൾ ഈ ടൂർ പോകുന്നതെല്ലാം. ഞങ്ങൾ കൊച്ചും കൊച്ചുങ്ങളെയും കൊണ്ട്, കൊച്ചെന്ന് ഞാൻ പറയത്തില്ല, ഈ രണ്ട് മക്കളെയും കൊണ്ട് ബിനു എവിടെങ്കിലും പോകണമെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കത്തില്ല. അതിനെല്ലാം ബില്ല് ഇതെല്ലാം ഞങ്ങൾ കോടതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ പോയാലും ക്രെഡിറ്റ് കാർഡ് ഇട്ട് ബിനു ബില്ലടിക്കുന്നതിൻ്റെ ബില്ല് ബിനുവിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോകുന്നതിൻ്റെ ബില്ല് ഇതെല്ലാം പോലീസ് സ്റ്റേഷനിൽ ബിനു കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ പേപ്പറും കാര്യങ്ങൾക്കും എല്ലാം എല്ലാത്തിൻ്റെ രേഖകൾ. ഇനി ഇത് ചെയ്യാൻ പോകുന്ന പറയും ബിനുവിന് ഇപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി ജാമ്യം കിട്ടും. ഇവർക്കെതിരെ ഒരു മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുക. മാനഹാനിക്ക് ഇവർ ഫോട്ടോ ഒട്ടിക്കട്ടെ, ബാക്കി എന്തോന്ന് ഞാനും നോക്കാം. എന്തായാലും നാറിയല്ലേ മുട്ടപ്പം നല്ല വൃത്തിക്ക് അന്തസ്സായിട്ട് ഇവർ നാറ്റിച്ച്. ഇനി ഒരു ഞാൻ മെനഞ്ഞാന്ന് വരെയും ഞാൻ ഈ പൈസ എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് ഏതെങ്കിലും വഴിക്കൂടെ ഇവരുമായിട്ട് രമ്യതയെ പോയി ഈ പൈസ കൊടുക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഇനി ഇവർ കോടതി ഇനി കോടതിയിൽ നിന്ന് മേടിച്ചോട്ടെ, കോടതിയിൽ നിന്ന് മേടിച്ചോട്ടെന്ന് പറയാൻ കാര്യം, എന്നെ ഒരു ഒരു സ്ത്രീ ഒരു പെണ്ണിനെ അപമാനിക്കുന്നതിനൊരു മര്യാദയുണ്ട്. കാരണം അവളെൻ്റെ വ്യക്തി അവർ അവളെന്നല്ല അവരെൻ്റെ വ്യക്തി ജീവിതത്തിൽ കയറിയാണ് കളിച്ചേക്കുന്നത്. ഇതെല്ലാം എൻ്റെ ആൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അവരെത്ര സ്നേഹിച്ചാലും ഒരു കരടെങ്കിലും അവരുടെ മനസ്സിൽ വീണാൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരത്തില്ലേ? ഞാൻ എങ്ങോട്ട് പോവും? പക്ഷെ അവരാരും ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല, അവർ വിശ്വസിക്കുകയില്ല. കാരണം എൻ്റെ ഇടപെടലും രീതിയും സത്യസന്ധമായിട്ടുള്ള നിപ്പും ആ രീതിയിലാണ്. അതുകൊണ്ട് പിന്നെ കാറ് മേടിച്ചെന്നോ ടിപ്പർ മേടിച്ചെന്നോ ഇതെല്ലാം അവർ കോടതി തെളിയിക്കട്ടെ. ഇനി എന്തായാലും ഇത് കോടതി പോയി അവരിനി ഇനി അവർ ഫ്ലെക്സ് ഒട്ടിച്ചാലും എൻ്റെ വീട്ടിൽ വന്നിരുന്നാലും വീട്ടിൽ വന്നിരുന്ന അവർ അന്തിക്കൂട്ടും കൂടെ ആയെന്നേ ഞാൻ സമാധാനിക്കും. പിന്നെ ഈ ചാനലുകാർ ഇനി ഇങ്ങനെ തുടങ്ങി ഇവർക്കെതിരെ ഇതാവുകയെന്നുണ്ടെങ്കിൽ ചാനലിനെതിരെ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇന്ന ചാനലിൻ്റെ പേര് പറഞ്ഞ് തന്നെ ഞാൻ കൊടുക്കും. ഇന്ന ചാനൽ എന്നെ വ്യക്തിപരമായിട്ട് അപമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ മാനനഷ്ടത്തിന് കോടതി തന്നെ ഞാൻ കേസ് കൊടുക്കും. ചാനലുകാരൊരു മര്യാദയുണ്ട്. ഒരു ഭാഗം മാത്രം കേൾക്കാൻ ചാനലുകാർ നിൽക്കുന്ന എന്തിനാ? എല്ലാം രണ്ട് ഇതിനകത്ത് വാദിയുടെയും പ്രതിയുടെയും കാര്യം കേൾക്കണ്ടേ? ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇത് കോടതി തീർത്തോട്ടെ. ഇത് കോടതി പോയി ഞാൻ എനിക്ക് രണ്ട് ജാമ്യമുണ്ട്. അവള് അതിനകത്ത് ലിഷ പ്രകാശ് ഇന്ന് രാവിലെ പറയുന്നിട്ട് സുമിയുടെ ജാമ്യം കിട്ടി ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ ജാമ്യം റദ്ദാവുമെന്ന്. റദ്ദാവുന്നെങ്കിൽ റദ്ദായി എന്നെ പോലീസ് പിടിച്ചോട്ടെ, ഞാൻ അന്തസ്സായിട്ട് പോയി കിടക്കാൻ തയ്യാറാണ്. എന്തായാലും ഈ ലോകം മൊത്തവും നാറി. ഇതെന്തുവായാലും ഈ ഓൺലൈൻ ചാനലിൽ വരുന്നത് മാറത്തില്ല, അത് അതുപോലെ തന്നെ കിടക്കും. അത് കാലാകാലങ്ങൾ യൂട്യൂബിലും ആയാലും ഓൺലൈൻ ചാനലിൽ വരുന്നതായാലും അതുപോലെ തന്നെ കിടക്കും. അവിടെ കിടക്കട്ടെ, എന്താ അതുകൊണ്ട് പിന്നെ എനിക്ക് ജയിലിൽ പോയി കിടക്കുന്നതിന് സുഖമായിട്ട് ഞാൻ പോയി കിടന്നോളാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഫ്ലെക്സൊക്കെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അവരൊട്ടിക്കട്ടെ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ ഈ കേസിലെ ഒന്നാം പ്രതിയാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ സംസാരിച്ചിരിക്കുന്നത്. അവരുടെ നിലപാട് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിനകത്ത് ഏഹ്, ഒരാളുടെ സൈഡ് മാത്രം നമ്മൾ ഒരു ചാനലിൽ പറയുന്നത് ശരിയല്ല. അത് തന്നെയാണ് ഇപ്പം ഈ ചേച്ചിയും പറഞ്ഞേക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്ന് എന്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് മുഖേന നമുക്ക് രേഖപ്പെടുത്താം. അന്നേരം അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.